25 കോടിയിലധികം തൊഴിലാളികൾ പണിമുടക്കുകയും അതിനൊപ്പം 15 കോടിയിലധികം ബഹുജനങ്ങൾ കൈകോർക്കുകയും ചെയ്ത ദേശീയ പ്രക്ഷോഭത്തിനാണ് ഈ കഴിഞ്ഞ ജൂലൈ 9-ന് നമ്മുടെ രാജ്യം സാക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പണിമുടക്കിയ ശേഷമുള്ള പ്രകടനങ്ങൾക്ക് പുറമെ ചക്രസ്തംഭനം, റെയിൽ രേഖ എന്നിവയും വിവിധ കേന്ദ്രങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നു. സംഘടിത അസംഘടിത മേഖലകൾ, സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വ്യവസായ മേഖലകൾ എന്നിവയിലെല്ലാം പണിമുടക്ക് പൂർണ്ണമായിരുന്നു. അസംഘടിത കാർഷിക മേഖലയിലെ തൊഴിലാളികളുടെ പങ്കാളിത്തം അത്ഭുതപൂർവമായിരുന്നു എന്നുള്ളത് ഗ്രാമീണ മേഖലയിലും പണിമുടക്ക് വൻ വിജയമായിരിക്കുകയാണ്. കർഷകരും കർഷക തൊഴിലാളികളും മറ്റ് വിഭാഗങ്ങളും കാർഷിക രംഗത്ത് നിന്ന് പണിമുടക്കിന്റെ ഭാഗമായി. എല്ലാ സംസ്ഥാനങ്ങളിലും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും വൻ പങ്കാളിത്തം ദൃശ്യമായിരുന്നു. സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി സംഘടനകളുടെ സംയുക്ത വേദി എന്നിവയുടെ പങ്കാളിത്തം ഗ്രാമീണ മേഖലയിലെ ജനമുന്നേറ്റത്തിന് നിർണായകം തന്നെയായിരുന്നു. കൽക്കരി ഖനന മേഖലയ്ക്ക് പുറമെ ഇരുമ്പയിര്, ചെമ്പ്, ബോക്സൈറ്റ്, അലുമിനിയം, സ്വർണം എന്നീ ഖനന മേഖലകളിലും പണിമുടക്ക് തന്നെയായിരുന്നു. സ്റ്റീൽ നിർമ്മാണ വ്യവസായ മേഖല, ബാങ്കുകൾ, LIC, GIC, petroleum, തപാൽ സർവീസുകൾ, ടെലികോം, ഊർജ മേഖല, സിമന്റ് നിർമ്മാണശാലകൾ, തുറമുഖം, ചണമില്ലുകൾ, പൊതു സ്വകാര്യ ഗതാഗത സംവിധാനം, തേയില, കാപ്പി ഉൾപ്പെടെയുള്ള തോട്ടങ്ങൾ തുടങ്ങി പണിമുടക്ക് ബാധിക്കാത്ത തൊഴിൽ മേഖലകളില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. കേന്ദ്ര സംസ്ഥാനങ്ങളിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും താൽക്കാലിക ജീവനക്കാരും എല്ലാം ഭാഗമായപ്പോൾ രാജ്യം കണ്ട ഐതിഹാസിക പ്രക്ഷോഭമായി ജൂലൈ 9-ന്റെ പണിമുടക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ആദായ നികുതി, ഓഡിറ്റ് വിഭാഗങ്ങളിലെ ജീവനക്കാരും പണിമുടക്കിയത് തന്നെയാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകതയായി പറയേണ്ടത്. ബഹുരാഷ്ട്ര കമ്പനികളിലും ജീവനക്കാരും തൊഴിലാളികളും പണിമുടക്കിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ ഒരു മണിക്കൂർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തതാണ് സമരത്തിന്റെ ഭാഗമായി സാധിച്ചത് അവർക്ക്. റെയിൽവേ തൊഴിലാളികളും ജീവനക്കാരും ഐക്യദാർഢ്യ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിർമ്മാണം, ബീഡി, അങ്കണവാടി, ആശ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, മത്സ്യം, ഗാർഹിക മേഖല, തെരുവ് കച്ചവടക്കാർ, ചുമട്ട് തൊഴിലാളികൾ, ഭവനാധിഷ്ഠിത ചെറുകിടക്കാർ, റിക്ഷയിൽ തന്നെ ഓട്ടോറിക്ഷ, ടാക്സി എന്നിങ്ങനെ വിവിധ മേഖലയിലുള്ളവർ ചക്രസ്തംഭനത്തിൽ അണിനിരന്നിട്ടുണ്ടായിരുന്നു. നിരവധി കേന്ദ്രങ്ങളിൽ പ്രകടനങ്ങളിലും ധർണകളിലും വൻതോതിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും സ്ത്രീകളും പങ്കാളികളായിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും സാധാരണ ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പണിമുടക്കിന്റെയും ഹർത്താലിന്റെയും ഫലമായി മിക്കയിടങ്ങളിലും വ്യാപാര കേന്ദ്രങ്ങളും അടഞ്ഞു തന്നെയാണ് കിടന്നത്. പുതുച്ചേരി, ആസാം, ബീഹാർ, ജാർഖണ്ഡ്, tamilnadu, Keralam, പശ്ചിമ ബംഗാൾ, ഒഡീഷ, കർണാടക, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബന്ദിന്റെ പ്രതീതി തന്നെയായിരുന്നു. രാജസ്ഥാൻ, ഹരിയാന, തെലങ്കാന, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഭൂരിഭാഗം മേഖലകളിലും ബന്ദിന് സമാനമായിരുന്നു പണിമുടക്ക്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും പണിമുടക്കാത്തവർ വിരളമായതുകൊണ്ട് തന്നെ വ്യാവസായിക മേഖലകൾ സ്തംഭിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ സംസ്ഥാന സർക്കാരുകളുടെയും കേന്ദ്ര ഭരണാധികാരികളുടെയും ഭീഷണികളുടെയും അടിച്ചമർത്തൽ നടപടികളുടെയും വകവെക്കാതെയാണ് തൊഴിലാളികളും മറ്റുള്ളവരും ഈ ജീവൻ മരണ പോരാട്ടത്തിന്റെ ഭാഗമായത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
പൊതുമേഖലയും പൊതുസേവന രംഗത്തെയും ചെറുകിട വ്യവസായ മേഖലയും ദുർബലപ്പെടുത്തുകയും ദേശീയ സാർവദേശീയ കോർപ്പറേറ്റുകളോട് മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ തൊഴിലാളികളുടെയും ബഹുജനങ്ങളുടെയും രോഷമാണ് പ്രക്ഷോഭത്തിൽ പ്രകടമായത് എന്നുള്ളത് എടുത്തു പറയണം. ദേശീയ ധനസമ്പാദന പൈപ്പ് ലൈൻ എന്ന നയത്തിലൂടെ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ദേശീയ ആസ്തികൾ എന്നിവ സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയും വികസനത്തെയും അപകടത്തിലാക്കും എന്നുള്ളത്, പരമാധികാരത്തിന് ഭീഷണിയാകും എന്നുള്ളതും ഈ ദേശവിരുദ്ധ നയങ്ങളെ എതിർക്കാനും പോരാടാനുമുള്ള സമയമാണിത് എന്ന് പ്രക്ഷോഭകർ തിരിച്ചറിയുക തന്നെയായിരുന്നു. അവശ്യ വസ്തുക്കളുടെ അനിതര സാധാരണമായ വിലക്കയറ്റം മൂലം അഭിമുഖീകരിക്കുന്ന അസമത്വവും യുവജനങ്ങളെ നിരാശരാക്കിക്കൊണ്ട് വർദ്ധിക്കുന്ന തൊഴിലില്ലായ്മയും തൊഴിലില്ലാത്തവരുടെയും താൽക്കാലിക തൊഴിലാളികളുടെയും ആവർത്തിക്കുന്ന ആത്മഹത്യ എന്നിവയും ജനങ്ങൾ തുറന്നു കാട്ടി കഴിഞ്ഞ 10 വർഷമായി കേന്ദ്ര സർക്കാർ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ചു ചേർക്കുന്നില്ല. അന്താരാഷ്ട്ര തൊഴിൽ മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നത് കൂടാതെ ബിസിനസ് എളുപ്പമാക്കുന്നതിന്റെ പേരിൽ തൊഴിലുടമകൾക്ക് അനുകൂലമായി 4 ലേബർ കോഡുകൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെ തൊഴിൽ മേഖലയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങൾ എടുക്കുന്നത് തുടരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷ് രാജിന്റെ കാലം മുതൽ 1.5 നൂറ്റാണ്ടിലധികം നീണ്ട പോരാട്ടത്തിന്റെ ഫലമായി നേടിയെടുത്ത തൊഴിലവകാശങ്ങളുടെ നിഷേധമായിട്ടാണ് തൊഴിൽ കോഡുകളെ ഇന്ത്യയിലെ തൊഴിലാളി യൂണിയനുകൾ കണക്കാക്കുന്നത്. ഈ കോഡുകൾ സമരം ചെയ്യാനുള്ള അവകാശങ്ങൾ ഇല്ലാതാക്കുകയാണ്. തൊഴിലാളി യൂണിയനുകളുടെ രജിസ്ട്രേഷൻ സങ്കീർണമാക്കുന്നുണ്ട്. യൂണിയനുകളുടെ അംഗീകാരം ഇല്ലാതാക്കൽ എളുപ്പത്തിലാക്കുന്നുണ്ട്. ചർച്ചകളുടെയും തീരുമാനങ്ങളുടെയും പ്രക്രിയ ബുദ്ധിമുട്ടുള്ളതാക്കുന്നുണ്ട്. ലേബർ കോടതികൾ ഇല്ലാതാക്കി തൊഴിൽ ട്രിബ്യൂണലുകൾ സ്ഥാപിക്കുക, തൊഴിലാളി സംഘടനകളുടെ അംഗീകാരം റദ്ദാക്കുന്നതിന് രജിസ്ട്രാർമാർക്ക് അധികാരം നൽകുക, വേതനത്തിന്റെ നിർവചനം മാറ്റുകയും മിനിമം വേതനത്തിലുള്ള തൊഴിൽ ഘടനകൾ നിർത്തലാക്കുകയും ചെയ്യുക, ഓരോ തൊഴിലാളിയുടെയും സുരക്ഷാവകാശവും ജോലിസ്ഥലത്തെ അവകാശങ്ങളും പൂർണ്ണമായും അപകടത്തിലാക്കുന്ന വിധം തൊഴിൽ സുരക്ഷ, ആരോഗ്യം, ജോലി സാഹചര്യങ്ങൾ എന്നിവ സംബന്ധിച്ച വ്യവസ്ഥകൾ രൂപീകരിക്കുക, സുരക്ഷാവകാശം അപകടത്തിലാക്കുന്ന പ്രത്യേക പരിശോധനകൾ തൊഴിലുടമകൾക്ക് സൗകര്യപ്രദമാകുന്ന വിധത്തിൽ പരിശോധനയ്ക്ക് തൽപര വ്യക്തികളെ നിയമിക്കുക, തൊഴിൽ നിയമപരിധി 100 തൊഴിലാളികളാണെന്നുള്ളത് 300 ആക്കുന്നതിലൂടെ 70% വ്യവസായങ്ങളും പരിധിയിൽ നിന്ന് പുറത്താക്കുന്ന സ്ഥിതി, ഗണ്യമായ എണ്ണം തൊഴിലാളികളെ പരിധിയിൽ നിന്ന് പുറത്താക്കുകയും ഉടമകൾക്ക് അടിച്ചമർത്താനും ചൂഷണം ചെയ്യാനും വിവേചനാധികാരം നൽകുന്ന വിധത്തിൽ ഫാക്ടറി നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയ നിരവധി വ്യവസ്ഥകൾ തൊഴിലാളികൾക്ക് മേൽ ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട്. സ്ഥിരം തൊഴിൽ, തൊഴിൽ നിയമ സംരക്ഷണം എന്നിവ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടുന്നതും പരിധിയില്ലാത്ത അപ്രന്റീസ്ഷിപ്പും ചൂഷണത്തിന്റെ മറ്റൊരു മാർഗം തന്നെയാണ്. തൊഴിലുടമകളുടെ നിയമലംഘനങ്ങൾ കുറ്റകരമല്ലാതാകുമ്പോൾ യൂണിയൻ നേതാവിനെ കുറ്റവാളിയാക്കാൻ സാധിക്കുന്നുണ്ട്. കരാർ ലൈസൻസ് പരിധി 220-ൽ നിന്ന് 50ആയി വർദ്ധിപ്പിക്കാൻ അനുവദിപ്പിക്കുക വഴി പുറം കരാർ ജോലികളും കരാർ വൽക്കരണവും സാധാരണമാകുകയാണ്. നിലവിലുള്ള തസ്തികകളിലേക്ക് നിയമനം നടത്താത്തതും പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നത് നിരോധനമേർപ്പെടുത്തിയതും തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കുകയാണ്. സ്ഥിരം നിയമനത്തിന് പകരം വിരമിച്ചവരെ നിയമിക്കുന്ന പ്രവണത വർദ്ധിക്കുകയും തുടങ്ങിയവയും പ്രശ്നങ്ങളുടെ വ്യാപ്തി കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക, വ്യവസായ സേവന മേഖലകളിൽ കൂടുതൽ തസ്തികകൾ ഉണ്ടാക്കുക, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുകയും വേതനം വർദ്ധിപ്പിക്കുകയും ചെയ്യുക, നഗരമേഖലയിലും തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തൊഴിലിനെയും സാമൂഹ്യ സുരക്ഷയും സംബന്ധിച്ച് സർക്കാർ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിക്കുക തന്നെയാണ്. നിലവിലുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ദുർബലമാക്കുകയും സ്വകാര്യ സംരംഭകരെ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുകയുമാണ്. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ജനാധിപത്യ അവകാശങ്ങൾക്കെതിരായുള്ള ആക്രമണം കൂടുതൽ ശക്തമായി തുടരുന്നുണ്ട്. കുടിയേറ്റ തൊഴിലാളികളുടെ വോട്ടവകാശം ഇല്ലാതാക്കാൻ ബീഹാറിൽ നടക്കുന്ന ശ്രമം അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നതിന് ഭരണഘടനാ സ്ഥാനങ്ങളുടെ ദുരുപയോഗം വ്യാപകം തന്നെയാണ്. ചില സംസ്ഥാനങ്ങളിൽ ബഹുജന പ്രക്ഷോഭങ്ങളെ നിയന്ത്രിക്കാനും കുറ്റകൃത്യമാക്കാനുള്ള നിയമങ്ങൾക്ക് രൂപം നൽകുന്നുമുണ്ട്. മഹാരാഷ്ട്രയിലെ പൊതുസുരക്ഷാ ബില്ലും ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലെ സമാന നിയമനിർമ്മാണങ്ങളും ഇതിൻ്റെ ഒരു സൂചനകളാണ്. ഇപ്പോൾ പൗരത്വം ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ നടക്കാനിരിക്കുന്ന നീണ്ടു നിൽക്കുന്ന പോരാട്ടത്തിന്റെ തുടക്കം മാത്രമാണ് ജൂലൈ 9-ന്റെ ഈ പണിമുടക്ക്. പ്രാദേശിക തലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ദൃഢനിശ്ചയത്തോടെയുള്ള ഐക്യപ്രതിരോധം സൃഷ്ടിക്കുകയും അതിലൂടെ ദേശീയ തലത്തിൽ വൻ പ്രക്ഷോഭങ്ങളും കൂട്ടായ്മ പ്രവർത്തനങ്ങളും വളർത്തിക്കൊണ്ടുവരികയും വിജയകരമായ പരിസമാപ്തിയിൽ എത്തിക്കുകയും ചെയ്യേണ്ട പോരാട്ടത്തിന്റെ ഒരു തുടക്കം മാത്രം.